അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസുഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, പടച്ച റബ്ബ് നമ്മുടെ കൂടലും പിരിയലും പറയലും കേൾക്കലുമെല്ലാം അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമാലുകളുടെ കൂട്ടത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഒട്ടനവധി സൽക്രമങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് അവസരം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ വിളിച്ചുകൊണ്ടൊരു രാത്രിയിൽ പറയുന്നുണ്ട്, ലാ തനാമി ഹത്താ തഖ്തമിൽ ഖുർആൻ. ആയിഷ, നീ പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ 30 ജുസുവും പൂർത്തീകരിച്ചു ഓതാതെ കിടന്നുറങ്ങരുതേ എന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോന്ന് ഓരോന്നായി വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 3 തവണ ഒരാൾ ഉറങ്ങുന്ന സമയത്ത് ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതിയാൽ 30 ജുസും ഖുർആൻ ഓതിയ പ്രതിഫലമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. രണ്ടാമത് പറഞ്ഞു, ലാ തനാമി ഹത്താ തഹുജ്ജി വ തഅ്തമിരി. ആയിഷ റളിയല്ലാഹു അൻഹാ, നീ ഒരു ഹജ്ജും ഉംറയും ചെയ്യാതെ കിടന്നുറങ്ങരുതേ എന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, നബിയെ, ഈ പാതിരാവിൽ 460 കിലോമീറ്റർ യാത്ര ചെയ്ത് വിശുദ്ധമായിരിക്കുന്ന മദീനയിൽ നിന്ന് വിശുദ്ധമായിരിക്കുന്ന മക്കയിലേക്ക് ചെന്ന് പരിശുദ്ധമായിരിക്കുന്ന കറുത്ത കില്ല കൊണ്ട് പുതച്ചു മൂടിയ റബ്ബിന്റെ ഭവനമാകുന്ന വിശുദ്ധമായിരിക്കുന്ന കഅബാലയത്തെ ഹജറുൽ അസ്വദ് മുതൽ 7 തവണ എങ്ങനെ ഈ പാതിരാവിൽ ഞാൻ ഉംറ ചെയ്യും, എങ്ങനെ തവാഫ് ചെയ്യും? ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, ലാ തനാമി ഹത്താ തഹുജ്ജി വ തഅ്തമിരി, ഒരു ഹജ്ജും ഉംറയും ചെയ്യാതെ കിടന്നുറങ്ങരുതേ എന്ന് പറയുമ്പോൾ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, നബിയെ, എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ, നീ കിടന്നുറങ്ങാൻ വേണ്ടി കിടപ്പറയിലേക്ക് വന്നാൽ നീ ചൊല്ലേണ്ടത് ഏറ്റവും മനോഹരമായൊരു ദിക്റുണ്ട്. ആ ദിക്ർ നമ്മൾ പരിശുദ്ധമായിരിക്കുന്ന പെരുന്നാൾ നിസ്കാരത്തിൽ ചൊല്ലാറുണ്ട്. 7 തവണ തക്ബീറും 5 തവണ തക്ബീറും 7 തവണ തക്ബീറൊക്കെ ചൊല്ലുമ്പോൾ നമ്മൾ ചൊല്ലുന്ന ദിക്റാണ് ഏറ്റവും പ്രാധാന്യമുള്ള ദിക്റാണത്. ആ ദിക്ർ ഏറ്റവും പ്രത്യേകമായതാണ്. ഏതാണ് ആ ദിക്ർ എന്നറിയോ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇത് വളരെ മനോഹരമായ ദിക്റാണ്. ഈ ദിക്റിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ദിക്ർ ഏറെ ശ്രേഷ്ഠമായതാണ്. തസ്ബീഹ് നിസ്കാരം എന്ന് പറഞ്ഞ് ഒരു നിസ്കാരം തന്നെയുണ്ട്. ആ നിസ്കാരത്തിൽ 300 തവണ ചെല്ലുന്നതും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ഏറെ പ്രാധാന്യമുള്ള ദിക്റാണ്. മാത്രവുമല്ല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നാളെയുടെ പരിശുദ്ധമായിരിക്കുന്ന പടച്ച റബ്ബിന്റെ മുന്നിൽ ഏറെ പ്രാധാന്യമുള്ള ദിക്ർ, പ്രതിഫലങ്ങളെ കൊണ്ട് ഏറെ പ്രാധാന്യമുള്ള ദിക്ർ ഈ ദിക്റാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ദിക്ർ ഒരാൾ അല്പസമയം ഒരു 10 തവണയെങ്കിലും കിടക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ ആ മനുഷ്യന് കിട്ടാൻ പോകുന്ന പ്രതിഫലം എന്തെന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ, ഒരാൾ ഹജ്ജും ഉംറയും നിർവഹിച്ച പ്രതിഫലമാണ് ഈ ദിക്ർ കൊണ്ട് ലഭ്യമാകുന്നത് എന്ന് പഠിപ്പിക്കുമ്പോ നമ്മൾ ചിന്തിക്കണം, ഏറ്റവും ഗൗരവമേറിയ ഒരു വാക്കാണ് ഇത്. കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു 5 ഓ 10 മിനിറ്റ് നമുക്ക് സമയം മാറ്റിവെക്കാൻ സാധിക്കണം. ഒരു അല്പസമയമെങ്കിലും നമുക്ക് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ ഏറ്റവും വലിയ ഹജ്ജ് ചെയ്ത, ഏറ്റവും ഉംറ ചെയ്ത പ്രതിഫലം അവന് ലഭ്യമാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. ഇത് കേട്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് വല്ലാത്ത സന്തോഷമായി. പിന്നെ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ, ലാ തനാമീ ഹത്താ ശാഫീകിൽ അംബിയാ, എല്ലാ അമ്പിയാക്കളും നിനക്ക് ശഫാഅത്ത് ചെയ്യുന്നത് വരെ നീ കിടന്നുറങ്ങാൻ പാടില്ല, അവരെ കൊണ്ട് ശഫാഅത്ത് ചെയ്യിപ്പിക്കുന്ന പണി നീ എടുക്കണം എന്ന് പറഞ്ഞു. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, നബിയെ, എങ്ങനെയാ ഞാനത് ചെയ്യേണ്ടത്, എങ്ങനെയാ ഞാനത് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ, നീ ചെയ്യേണ്ടത്, നീ കിടന്നുറങ്ങാൻ വേണ്ടി കടന്നു വന്നാൽ നീ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. ഏതാണ് എന്നറിയോ? എൻ്റെ പേരിലുള്ള സ്വലാത്താണ്. ആ സ്വലാത്ത് ചെല്ലുമ്പോ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, ആല് കൂട്ടിയിട്ട് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് ആല് കൂട്ടിക്കൊണ്ട് സ്വലാത്തു ചൊല്ലണം. പ്രിയമുള്ളവരെ, ആല് കൂട്ടി സ്വലാത്തു ചൊല്ലുമ്പോ നബിതങ്ങളുടെ കുടുംബം എന്ന് പറയുമ്പോ എല്ലാ പ്രവാചകന്മാരും പെടുന്നുണ്ട്. എപ്പ സ്വലാത്തു ചൊല്ലുമ്പോഴും അങ്ങനെയാ ചൊല്ലേണ്ടത്. ആ സ്വലാത്തിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ, സ്വലാത്തു ചൊല്ലുമ്പോ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, ആല് കൂട്ടി സ്വലാത്ത് ചൊല്ലിയാൽ എല്ലാ അമ്പിയാക്കളുടെയും ശഫാഅത്ത്, എല്ലാ അമ്പിയാക്കളുടെയും ശഫാഅത്ത് ലഭ്യമാകും എന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശം ആരോടാണ്? ആയിഷ ബീബി റളിയല്ലാഹു അൻഹ. ആയിഷ ബീബി നമ്മുടെ ഉമ്മയാണ്, നമ്മുടെ ഉമ്മുൽ മുഅ്മിനാണ്. ആയിഷത്തും വ ഹഫ്സത്തും വ സൗദ സഫിയത്തും മൈമൂനത്തും വ റംല ഹിന്ദും വ സൈനബും കദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തുൽ മർളിയ. നമ്മുടെ ഉമ്മയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ. ആയിഷ ബീവിയോട് റസൂലുള്ളാഹി തങ്ങൾ പറയാ, രാത്രി കിടക്കാൻ വേണ്ടി വന്നപ്പോ സ്വലാത്ത് ചൊല്ലുമ്പോ ആല് കൂട്ടി സ്വലാത്ത് ചൊല്ലിയാൽ എല്ലാ അമ്പിയാക്കളും അവരായിട്ടുള്ള ഖറാബത്തുണ്ടാകും, നമ്മുടെ ഒരു കണക്ഷൻ ഉണ്ടാകും, നമുക്കൊരു ബന്ധമുണ്ടാകും, നമുക്കൊരു സ്നേഹമുണ്ടാകും, അവരുടെ ശഫാഅത്ത് ലഭ്യമാകുമെന്ന് പറയുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉപദേശം കേട്ടുകൊണ്ട് സന്തോഷിക്കുകയാണ്. അല്ലാഹുവേ, എന്തൊരു വലിയ മനോഹരമായിരിക്കുന്ന വിജ്ഞാനമാണ് ഞാനിപ്പോൾ നേടിയെടുത്തത്. ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു ഇൽമാണ് എനിക്ക് ലഭ്യമായത്. ഈ ഇൽമ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷകരമായിട്ടാണ് മാറുന്നത്. ഒരു മനുഷ്യൻ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് ഒട്ടനവധി നന്മകൾ നേടിയെടുക്കാനുള്ള അവസരം ലഭ്യമാകുക എന്ന് പറയുന്നത് അവരൊക്കെ അങ്ങനെയാ അതിനെ കരുതിയത്. നമുക്കിതെല്ലാം അറിയാം, പക്ഷേ നമ്മൾ ചെയ്യുകയില്ല. എൻ്റെ ശബ്ദം കേൾക്കുന്നവരെ, എൻ്റെ പ്രിയമുള്ളവരെ, ഇതൊരു വലിയ നസീഹത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുമ്പോഴും നമുക്കുള്ള നസീഹത്തും കൂടിയാണ്, നമുക്കുള്ള ഉപദേശവും കൂടിയാണ്. ഇത് നമ്മൾ ഏറ്റെടുക്കണം. ഇത് ഏറ്റവും വലിയ മരണം വരെ ഒരു 3-4 മിനിറ്റ് ഇത്രമേൽ പ്രതിഫലമുള്ള ഇതിനു വേണ്ടി നീക്കിവെക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂലിന്റെ നാലാമത്തെ ഉപദേശം, ലാ തനാമീ ഹത്താ റാലീകി കുല്ലുന്നാസ്. ആയിഷ റളിയല്ലാഹു അൻഹ, നീ കിടന്നുറങ്ങരുതേ ഇന്നത്തെ രാത്രിയിൽ. എല്ലാ ആളുകളും നിന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹാ എന്ന് ചൊല്ലണം. അത് ചൊല്ലിപ്പിക്കാതെ നീ കിടന്നുറങ്ങരുതേ. ഹബീബായ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങയുടെ ഉപദേശങ്ങൾ, അങ്ങയുടെ നിർദ്ദേശങ്ങൾ, അങ്ങയുടെ ഈ നസീഹത്തുകൾ അക്ഷരം പ്രതി ഉൾക്കൊള്ളുകയാണ് ഞാൻ. പക്ഷേ എങ്ങനെയാണ് നബിയെ ഞാൻ അങ്ങനെ ഒരു പ്രവണത, ഞങ്ങൾ അങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യേണ്ടത്?
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, ആയിഷ കിടന്നുറങ്ങാൻ വേണ്ടി വന്നാൽ ആ സമയത്ത് ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് രണ്ട് കൈയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവജ്ഞനും സർവാധിപതിയുമായ സർവലോകരക്ഷിതാവിന്റെ സമക്ഷത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം ചെറിയ മരണമാകുന്ന ഉറക്കത്തിലേക്കുള്ള പ്രവേശനത്തിലേക്ക് കടക്കുകയാണ്. പ്രാർത്ഥിക്കാൻ കഴിയണേ, കൈ കൂട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കണേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഇ മിൻഹും വൽ അംവാത്ത് എന്ന് പ്രാർത്ഥിക്കണേ ആയിഷ. ഒരാളങ്ങനെ പ്രാർത്ഥിച്ചാൽ നിന്റെ പേര് കേൾക്കുമ്പോൾ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ എന്ന ഒരു പദവിയിലേക്കെത്തും. മുഅ്മിനീങ്ങളെ, നമ്മളങ്ങനെ ദുആ ചെയ്യുമ്പോൾ നമുക്ക് ജനങ്ങളിൽ ഒരു അംഗീകാരമുണ്ടാകും, നമ്മുടെ വാക്കിന് നിലയും വിലയും ഉണ്ടാകും, നമ്മുടെ സംസാരത്തിന് നിലയും വിലയും ഉണ്ടാകും, പടച്ച റബ്ബിന്റെ തൃപ്തിയും ഉണ്ടാകും. ലോക ജനതയ്ക്ക് വേണ്ടി, മരിച്ചവർക്ക് വേണ്ടി, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി, മുഅ്മിനാത്തീങ്ങൾക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ ലോകത്ത് ഹൃദയത്തിന്റെ ഏതെങ്കിലും കോണുകളിൽ വിശ്വാസം അള്ളിപ്പിടിച്ചിരിക്കുന്നുവെങ്കിൽ ഒരു മനുഷ്യന്റെ ഹൃദയാന്തരങ്ങളിൽ എവിടെ വിശ്വാസം ഒരു മനുഷ്യന്റെ കൽബിനകത്തുണ്ടെങ്കിൽ ആ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തീങ്ങൾ മുഴുവനും ഈ പ്രാർത്ഥനയിൽ പെടുകയാണ്. എന്തൊരു വലിയ ബന്ധമാണത്. അങ്ങനെ ഒരാൾ പ്രാർത്ഥിച്ചാൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ആയിഷ റളിയല്ലാഹു അൻഹ, നിന്റെ പേര് കേൾക്കുമ്പോൾ എല്ലാവരും റളിയല്ലാഹു അൻഹ എന്ന് ചൊല്ലും. അതുകൊണ്ടത് ചൊല്ലാതെ ചൊല്ലിപ്പിക്കാതെ നീ കിടന്നുറങ്ങരുതേ എന്ന് പറയുമ്പോൾ ഈ പ്രാർത്ഥനയാണ് പഠിപ്പിച്ചു കൊടുത്തത്. പ്രിയമുള്ളവരെ, ഇത് പഠിക്കണം, ഇത് നമ്മൾ പഠിക്കണം. ഈ നാല് കാര്യവും ഇന്നു മുതൽ പാതിരാത്രിയിൽ കിടന്നുറങ്ങുമ്പോ 2 മിനിറ്റ് 3 മിനിറ്റാണ് ഒന്ന് ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാൻ. അള്ളാഹു നാഫിയ ഇൽമു പഠിക്കാനും പഠിപ്പിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.